മുടിവെട്ടിയതിന് ഇരുപത് രൂപ അധികം വാങ്ങിയെന്നാരോപിച്ച് സലൂണിൽ കയറി ജീവനക്കാരനെ ചുറ്റികലിനടിച്ച് നാൽപ്പത്തേഴുകാരൻ. പ്രതി പോലീസിന്റെ പിടിയിൽ.
ജാമ്യം തീരാവുന്ന
കൊച്ചിയിലാണ് സംഭവം. പനമ്പള്ളി നഗർ കരുത്തല മണികണ്ഠൻ തുരുത്ത് വീട്ടിൽ സുബേഷാണ് കസ്റ്റഡിയിലായിരിക്കുന്നത്. എറണാകുളം സൗത്ത് പാലത്തിനടിയിൽ പ്രവർത്തിക്കുന്ന അന്യസംസ്ഥാന തൊഴിലാളികളുടെ സലൂണിൽ ചെന്ന സുബേഷ് മുടിവെട്ടിച്ചു. ജീവനക്കാരനാവശ്യപ്പെട്ട നൂറ് രൂപ ചാർജും നൽകി. തുടർന്നാണ് മറ്റു സലൂണുകളിൽ എൺപത് രൂപയാണ് ചാർജെന്ന് പറഞ്ഞ് പ്രതി കയർത്തു തുടങ്ങിയത്. തെറി വിളിക്കാൻ തുടങ്ങിയതോടെ ഇറങ്ങിപ്പോകാൻ ജീവനക്കാർ ആവശ്യപ്പെട്ടു. ഇതോടെയാണ് വീട്ടിൽ പോയി ചുറ്റിക എടുത്തുകൊണ്ടുവന്ന് ആക്രമണം നടത്തിയത്. തലയ്ക്കടിക്കാനുള്ള ശ്രമം ജീവനക്കാരിലൊരാൾ കൈകൊണ്ട് തടഞ്ഞു. ജീവനക്കാരന്റെ കൈക്ക് പൊട്ടലുണ്ടായിട്ടുണ്ട്. പോലീസെത്തിയാണ് പരിക്കേറ്റയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ സുബേഷിന്റെ വീട്ടിലെത്തി മദ്യലഹരിയിലായിരുന്ന പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. Malayalam television, Kochi.
ഇഷ്ടവർണ്ണങ്ങളാൽ സ്വപ്ന വീടിന് മനോഹരമാക്കുവാൻ ലോകോത്തര ബ്രാൻഡുകളുടെ പെയിന്റ്സ് ഉൽപ്പന്നങ്ങളുമായി Colouring your dreams, T P Traders, Bypass Road, Puthanathani.